കൂട്ടുകാർ, ഇന്നത്തെ santhwanam രണ്ടാം ഭാഗത്തിന്റെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ ആര്യൻ ഇങ്ങനെ ജോലിക്ക് പോകുകയാട്ടോ. അപ്പം നമ്മുടെ അലോകിനെ വഴിയിൽ വെച്ച് കണ്ടുമുട്ടുന്നുണ്ട്. പക്ഷേ അധികം ഒന്നും കശപിശയൊന്നും ഉണ്ടാവില്ല. നമ്മുടെ ആര്യൻ പറയുന്നുണ്ട്, എൻ്റെ ഇത് ആദ്യത്തെ കസ്റ്റമറാണ്, എനിക്ക് സന്തോഷത്തോടു കൂടെ ഈ ഫുഡ് ഡെലിവറി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. നീ പിന്നീട് എന്നെ കണ്ടോ, ഞാൻ അതിനുള്ള പരിഹാരവും ചോദ്യങ്ങൾക്ക് മറുപടിയൊക്കെ തന്നോളാം, നീ ഇപ്പോൾ വഴി മാറുക അലോകി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആര്യൻ സമാധാനപരമായിട്ട് പോകുകയാട്ടോ. അതിനുശേഷം നമ്മുടെ ആര്യൻ ഇങ്ങനെ പല സ്ഥലത്തും ഫുഡ് കൊണ്ടേ കൊടുക്കുന്നതും ചിലരൊക്കെ ചീത്ത പറയുന്നുണ്ട്, എന്ത് ഇത്ര വൈകിയോ, ഞങ്ങൾ വിശന്നിരിക്കണോ എന്നൊക്കെ ചോദിച്ച് ചിലരുടെ കയ്യിൽ നിന്നൊക്കെ ചീത്ത കൊടുക്കുന്നുണ്ട്, ചിലരൊക്കെ മാന്യമായിട്ട് തന്നെ പെരുമാറുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ ആര്യൻ്റെ ജോലി ഇങ്ങനെ മുന്നോട്ട് പോകുക. അപ്പം നമ്മുടെ മിത്ര നമ്മുടെ മീനാക്ഷിയെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ചേച്ചി എനിക്ക് രണ്ട് മൂന്ന് കറിയൊക്കെ വെക്കാൻ പറഞ്ഞു തരുമോ, ആര്യൻ ഇങ്ങനെ ജോലിക്ക് പോയിരിക്കുക, അപ്പോൾ ആര്യൻ തിരിച്ചു വരുമ്പോൾ നല്ലൊരു ഭക്ഷണം എനിക്ക് വെച്ച് കൊടുക്കണമെന്നുണ്ട്. ഇത്രയും ദിവസം തട്ടിക്കൂട്ട് ഭക്ഷണമായിരുന്നു, പക്ഷെ ഇന്ന് എനിക്ക് നല്ല രീതിയിൽ ഫുഡ് വെച്ച് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, അപ്പോൾ ചേച്ചി എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മീനാക്ഷി അതിനെന്താ ഞാൻ പറഞ്ഞുതരാമെന്ന് പറയുന്നുണ്ട്. കൂട്ടത്തിൽ നമ്മുടെ മീനാക്ഷി പറയുന്നുണ്ട്, നിങ്ങളുടെ പഠിത്തമൊന്നും മുടക്കരുത് കേട്ടോ, ഈ ഒരു ജോലിയുടെ പേരും പറഞ്ഞ് എങ്ങനെയും പഠിത്തവും മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് നമ്മുടെ മീനാക്ഷി ഒരു ഉപദേശവും കൊടുക്കുന്ന ഒരു രംഗമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതിനുശേഷം നമ്മുടെ ദേവമംഗലത്തെ നമ്മുടെ ഗോമതി ഗോമതി ആകെ ടെൻഷനിലാണ്. നമ്മുടെ മിത്ര അവിടെ ഒറ്റയ്ക്കാണെന്ന് അറിയാം. നമ്മുടെ ആര്യൻ പോയിട്ട് വരുന്നത് വരെ നമ്മുടെ മിത്ര ആ വീട്ടിൽ ഒറ്റയ്ക്കാണ്. അപ്പം നമ്മുടെ ബാലനോട് ഇക്കാര്യങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾക്കതൊന്നും അറിയണ്ടല്ലോ, എൻ്റെ മിത്രമോളാണ് അവിടെ ഒറ്റയ്ക്ക്, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പോലും ആരും ഒന്നും അറിയില്ല എന്ന് പറയുന്നുണ്ട്. ശേഷം നമുക്ക് കാണുവാൻ സാധിച്ചത് നമ്മുടെ ബാലൻ അവിടെ തലയിൽ തോർത്തൊക്കെ കെട്ടി ചെടിയുടെ ഇടയിൽ നിന്നിങ്ങനെ മിത്രയ്ക്ക് സംരക്ഷണം നൽകുന്നൊരു രംഗോട്ടോ. മിത്ര വീടിനുള്ളിൽ ഉള്ളിലുണ്ട്. അപ്പൊ നമ്മുടെ ബാലൻ അവിടെ വന്നിട്ട് ആ വീടിനുള്ളിലോട്ടൊക്കെ നോക്കുക, മിത്ര എന്ത് ചെയ്യുവാ, എന്ത് എന്താ പേടിച്ചിരിക്കുവാണോ എന്നൊക്കെ രീതിയിൽ നമ്മുടെ ബാലൻ നമ്മുടെ മിത്രയെ അവിടെ സംരക്ഷിക്കാൻ വന്ന് നിൽക്കുന്നൊരു രംഗമുണ്ട്. പക്ഷെ മിത്രയ്ക്ക് അറിയില്ല. അപ്പൊ മിത്ര ഇങ്ങനെ പെട്ടെന്ന് നോക്കുമ്പോൾ ആരൊക്കെയോ തലയിൽ തോർത്തിട്ടുകൊണ്ട് നിൽക്കുന്നു. അപ്പം നമ്മുടെ മിത്ര ആര്യനെ വിളിക്കും. അപ്പൊ ആര്യന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അപ്പൊ നമ്മുടെ ആര്യന്റെ ഒരു ഫ്രണ്ടിനെ വിളിക്കും. ആ ഫ്രണ്ടും കുറച്ച് പേരൊക്കെ കൂടി വടിയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അവിടെ കള്ളനാണ് എന്നും പറഞ്ഞിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നോക്കുമ്പോൾ ഒരു കള്ളുകൂടിയൻ അവിടെ റോട്ടിൽ കൂടെ പോകുന്നുണ്ട്. അപ്പൊ അയാളാണെന്ന് സംശയിച്ച് അയാളെ കയറി പിടിക്കുന്ന ഒരു ദൃശ്യവുമുണ്ട് കേട്ടോ. നമ്മുടെ ബാലൻ അവർ വന്നേക്ക് എന്താ പറയാ അവരുടെ കണ്ണിൽ പെടാതെ അവിടെ നിന്നും പോയിട്ടുണ്ടാകും. അപ്പൊ അതിനുശേഷം നമ്മുടെ നമ്മുടെ ഈ കള്ളുടിയനെ പിടിച്ചതിന് ശേഷം നമ്മുടെ ആര്യൻ അവിടെ എത്തുന്നുണ്ട്. അപ്പൊ ആര്യനാണെങ്കിൽ ആകെ ടയേർഡായിട്ട് എത്തുന്നു. അപ്പൊ നമ്മുടെ മിത്ര പറയുന്നുണ്ട്, ഞാൻ ഫോൺ വിളിച്ചിട്ട് കൂടി ആര്യൻ എടുക്കുന്നില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ആര്യൻ പറയുന്നുണ്ട്, എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയതാണ്, ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആര്യൻ ഭയങ്കര ടയേർഡാട്ടോ. അപ്പൊ നമ്മുടെ മിത്രയ്ക്ക് ആകെ ഒരു സങ്കടം, ആര്യൻ്റെ മുഖത്ത് ആ ഒരു ക്ഷീണം ഉണ്ടല്ലോ, ഞാൻ പെട്ടെന്ന് ഫുഡ് എടുക്കാം, ആര്യൻ പെട്ടെന്ന് പോയി ഫ്രഷ് ആയിട്ട് വാ എന്ന് നമ്മുടെ മിത്രയും പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് കാണുവാൻ സാധിക്കുന്ന നമ്മുടെ ദേവമംഗലത്ത് ബാലനെ കാണാനില്ലാത്തൊരു ആദിയിലും വ്യാധിയിലാണ് നമ്മുടെ ഗോമതി. പോരാതെ തന്നെ നമ്മുടെ ആര്യൻ്റെ കാര്യത്തിലും. അപ്പൊ നമ്മുടെ ഇങ്ങനെ ആ ബാലേട്ടൻ അവിടെ പോയി ഇങ്ങനെ നമ്മുടെ ഗോമതി ഇങ്ങനെ മീനാക്ഷിയോടൊക്കെ അന്വേഷിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ ബാലൻ കയറി വരുന്നത്. അപ്പൊ നമ്മുടെ ബാലനോട് ഗോമതി ഭയങ്കര കുറ്റപ്പെടുത്തൽ, ഇതുപോലെ ഞാനും ഒരു ദിവസം ഇറങ്ങി പോകും, അപ്പോൾ ആരും എന്നോട് അന്വേഷിച്ചും നോക്കിയൊന്നും വരരുത്, ആര്യൻ്റെ അമ്മയല്ലല്ലോ ഞാൻ, എനിക്കൊന്നും ആര്യൻ്റെ കാര്യത്തിൽ പറയാനുള്ള അവകാശമൊന്നും ഇല്ലല്ലോ, ഇനി ആര്യൻ എൻ്റെ മകനല്ലേ എന്നൊക്കെ ചോദിച്ച് നമ്മുടെ ഗോമതി ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ടൊക്കെ പറയുന്നുണ്ട്.
അപ്പോൾ ബാലനൊന്നും പറയാതെ ആ ബാലൻ്റെ മുറിയിൽ പോയി ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നൊരു രംഗത്തിലാട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ബാക്കി ഇനി എന്തൊക്കെയാകും നമുക്ക് കണ്ടു തന്നെ അറിയാട്ടോ. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.